ഈ വണ്ടി കൈവശം ഇരിക്കുന്ന ഓണറോട് പറയുന്ന ഒരു കാര്യമാണ്, ഈ വണ്ടി ദയവ് ചെയ്ത് നിങ്ങൾ കൊടുക്കരുത്, വേറെ ആർക്കും കൊടുക്കരുത്, അവർ പറ്റിക്കപ്പെടും. ഇപ്പൊ രണ്ടാം മച്ചന്മാരെ, Master Pro പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മച്ചന്മാരെ, ഇന്ന് വണ്ടിയുടെ വീഡിയോ അല്ല, എന്നാ ഒരു വണ്ടിയുടെ വീഡിയോ തന്നെയാണ്. കാര്യം എന്ന് വെച്ചാൽ ഇന്ന് എനിക്ക് അത്രയും ഒരു വിഷമം തോന്നിയൊരു കാര്യമാണ്. നിങ്ങൾ ഈ വണ്ടി ഒന്ന് കണ്ടു നോക്ക്. കണ്ടു നോക്കിയതിന് ശേഷം ബാക്കി ഞാൻ പറഞ്ഞുതരാം. കയ്യിൽ ഈ വണ്ടിയുടെ ഇപ്പോൾ കാണിച്ച ഈ വണ്ടിയുടെ വീഡിയോ ഒന്നുമില്ല. ഞാനൊരു ഗ്രൂപ്പിൽ കണ്ടതാണ്. കണ്ടതെന്ന് വെച്ചാൽ ഈ വണ്ടി വിൽക്കാൻ വെച്ചിട്ടുള്ളതാണ്. 2009 മോഡൽ വണ്ടി എന്ന് പറഞ്ഞാണ് വിൽക്കാൻ വെച്ചേക്കുന്നത്. നമ്മളൊരു ഗ്രൂപ്പിൽ കണ്ടതാണ്, ബുള്ളറ്റ് പ്രേമികളുടെ ഒരു ഗ്രൂപ്പിൽ കണ്ടതാണ്. അപ്പോൾ ഞാൻ ഈ ഇതെടുത്ത് പറയണമെന്ന് വെച്ചാൽ, ഇത്രയും വിഷമത്തോടെ എടുത്ത് പറയണമെന്ന് വെച്ചാൽ, ആ വണ്ടി 2009 മോഡൽ വണ്ടിയല്ല. ആ വണ്ടിയുടെ എൻജിൻ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, അത് വേറെ ഏതോ മാച്ചിസ്മോ 500 എൻജിനാണ് അതിലെടുത്ത് വെച്ചേക്കുന്നത്. അങ്ങനെ ആ വണ്ടിയുടെ നമ്പർ ഉൾപ്പെടെയാണ് ഞാൻ ഈ ഇതിൽ കാണിച്ചേക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ ആരും പറ്റിക്കപ്പെടാതിരിക്കുക, അത് വേണ്ടി മാത്രം. ഞാൻ പലപ്പോഴായിട്ട് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ വീഡിയോകളിൽ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഡൽഹിയിൽ നിന്ന് UP നിന്നൊക്കെ ഒരുപാട് വണ്ടികൾ വില കുറവിൽ കൊണ്ട് ഇവിടെ എത്തിക്കും. ഏതെങ്കിലും ഇവിടെ ഡിസ്മാൻഡിൽ ചെയ്ത്, അതായത് RTO പൊളിച്ച് കളഞ്ഞ വണ്ടിയുടെ ബുക്ക് ഏതെങ്കിലും ആക്രിക്കടക്കാരന്മാരിൽ ഉണ്ടാവും. അവന്മാർ ഇത് ഒരു 10-20,000 രൂപയ്ക്ക് വേറെ ആർക്കെങ്കിലും വിൽക്കും. ഇവർ ഇതേപോലെ കൊണ്ടുവരുന്ന വണ്ടിയെ ഈ എൻജിൻ നമ്പർ ആ വണ്ടിയിൽ കൊത്തി കയറ്റി വിൽക്കാൻ വയ്ക്കും. അറിഞ്ഞുകൂടാത്ത ആരെങ്കിലും പോയി അത് മേടിക്കുകയും ചെയ്യും. RTO ഓഫീസിലെത്തുമ്പോൾ മാത്രമേ ഇത് അറിയത്തുള്ളൂ. രണ്ടാമത് ടെസ്റ്റിനെങ്ങാനും ചെന്ന് RTO ഓഫീസിലെത്തുമ്പോഴേ ഈ കാര്യം അറിയത്തുള്ളൂ. അപ്പോൾ ബുള്ളറ്റ് എടുക്കുന്നവരെല്ലാവരും ശ്രദ്ധിച്ചെടുക്കുക. ഈ വണ്ടി എൻ്റെ കണ്ണിൽ പെട്ടുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അയാൾക്കും ചിലപ്പോൾ പറ്റിപ്പോയതായിരിക്കും, അറിയത്തില്ല. ഞാൻ ആ ഫോട്ടോ കണ്ടുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ആ വണ്ടി 2009 മോഡലല്ല. ഞാൻ കാര്യം ഈ പറയുന്ന വെച്ചാൽ ആരെങ്കിലും ഈ വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ വണ്ടി 100% ഈ നമ്പറിലുള്ള വണ്ടിയല്ല. ആ എൻജിൻ ഈ 2009 മോഡലിൽ ഇറങ്ങിയ വണ്ടിയേ അല്ല. ഇത് പറയാൻ വേണ്ടിയിട്ട് വന്നതാണിന്ന്.
ഈ വണ്ടി കൈവശം ഇരിക്കുന്ന ഓണറോട് പറയുന്ന ഒരു കാര്യമാണ്, ഈ വണ്ടി ദയവ് ചെയ്ത് നിങ്ങൾ കൊടുക്കരുത്, വേറെ ആർക്കും കൊടുക്കരുത്, അവർ പറ്റിക്കപ്പെടും. ഇപ്പോൾ 2009 മോഡലാണെങ്കിൽ ഈ 2024 ഈ വർഷം ഈ വണ്ടിയുടെ ടെസ്റ്റ് നടക്കേണ്ടതാണ്. അപ്പോൾ ടെസ്റ്റ് നടക്കാൻ യാതൊരു കാരണവശാലും സാധ്യതയില്ല. ഈ വണ്ടി ആർടിഒ കണ്ടാൽ അവർ പാസ് ചെയ്ത് തരത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഈ വണ്ടി ആർക്കും കൊടുക്കരുത് എന്നാണ് എൻ്റെ ഒരു അപേക്ഷ.